അങ്ങനെ ദേ രാവിലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചപ്പാത്തിയും മുട്ട കറി. മുട്ടക്കറി മീൻസ് ഒരു ഗ്രേവി സ്റ്റൈലിൽ മുട്ട പുഴുങ്ങിയിട്ട് അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എൻ്റെ വീഡിയോഗ്രാഫർ ഗ്രേസ് ആണ് കേട്ടോ. ഗ്രേസ് ഓടി നടന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ. ഞാൻ ഡോറിൻ്റെ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോൾ ആള് പുറത്തേക്ക് പോയൊക്കെ വീഡിയോ എടുക്കാനൊക്കെ പോയി. പറയുന്നത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഞങ്ങളത് ഈ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഒന്ന് പുറത്തേക്കൊക്കെ പോകണം, തൃശ്ശൂർ പോകാനുണ്ട്. അപ്പം അതിന് മുമ്പ് നമ്മുടെ പണികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം പോവാൻ. അപ്പം അതേ ചപ്പാത്തി പരത്തലും അല്ല കുഴക്കലെല്ലാം കഴിഞ്ഞു. ഇന്ന് നമ്മുടെ മെഷീനിലൊന്നല്ല കേട്ടോ ചപ്പാത്തി കുഴച്ചത്, എൻ്റെ കൈ മെഷീൻ കൊണ്ട് തന്നെയായിരുന്നു ഇന്നത്തെ ചപ്പാത്തി കുഴ. അപ്പം അതേ നമ്മൾ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനാണ് ഇന്നത്തെ ഈ വീഡിയോഗ്രാഫർ.
അതന്നെ, ഗ്രേസ് ആണ് ഇന്നത്തെ വീഡിയോഗ്രാഫർ. വീഡിയോഗ്രാഫറിന്റെ വീഡിയോഗ്രാഫി എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പ എവിടെയോ?
അപ്പൊ കോഴിക്കോട്ടില് കോഴിക്കുള്ള സാധനങ്ങളൊക്കെ ശരിയാക്കപ്പ. ഗ്രേസിനുണ്ട് ചപ്പാത്തി?
ഉം.
ഏ, ഇഷ്ട ചപ്പാത്തി?
ഉം. കുറച്ച്.
എന്നിട്ട് ചപ്പാത്തിക്ക് കറി വേണ്ടേ?
സാമ്പാർ.
സാമ്പാറില്ല, സാമ്പാറല്ല കറി, മുട്ടക്കറിയാ.
ആ. എനിക്കിഷ്ടാ മുട്ടക്കറി.
ഇഷ്ടാണോ? എന്നാലും ഫസ്റ്റ് പറയണതാണ് സാമ്പാർ അല്ലേ?
ഉം.
ഗ്രേസ് ഒന്ന് കുട്ടികളായിട്ട് ഇവിടെ ഇരിക്കണം കേട്ടാ.
ആ.
അപ്പയും അമ്മയും പോയിട്ട് വരാം.
ഉം.
പൊള്ളിയാ ചൂട് ഈ സൈഡിലേക്ക് വെക്കാം. കൈമൊന്ന് ചെറുതായിട്ടൊന്ന് മുട്ടി കുറെ ദിവസത്തിന് ശേഷം. അല്ലെങ്കിൽ ഒരിടയ്ക്ക് പൊള്ളൽ തന്നെയായിരുന്നു. ഗ്രാഫറൊന്ന് വീഡിയോഗ്രാഫറൊക്കെ ഒന്ന് അനങ്ങ്, അനങ്ങണില്ല.
ഉം. ഇപ്പൊ എന്നിട്ടമ്മ ഇറങ്ങിയ.
അവിടെ കൈമേ പാത്രം കൊണ്ടു.
എവിടെയാ?
ഏയ് ചെറുതായിട്ട് മുട്ടിട്ട് അത് കാണാൻ പറ്റില്ലടി, ജസ്റ്റ് ടച്ച് ചെയ്തോളൂ.
എവിടെ?
അപ്പൊ ഇതിൻ്റെ അടുത്തിരുന്നായിരുന്നു,
എന്തുട്ടട്?
അതിന്റെ പൊടിയാ. അപ്പോൾ ദേ ഞാൻ ചപ്പാത്തി പരത്തി കൊണ്ടിരിക്കുകയാണ്, ചേച്ചി ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ പണികൾ വേഗം അവസാനിപ്പിക്കുകയാണ്. അപ്പം എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിയില്ല, ജസ്റ്റ് ഒന്ന് ടച്ചായി, ചെറിയൊരു പെയിനുണ്ട്, അങ്ങനെ വലിയൊരു പൊള്ളൽ ഇതിലേക്ക് വന്നില്ല. അപ്പോൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂർ പോകണം. അപ്പം അതിന് ഗ്രേസിനെ കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പം അതിനുള്ള പരിപാടികളൊക്കെ വേഗം തീർക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകിട്ട് നല്ലോണം ദേ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദേ ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് തക്കാളിയും കൂടിയൊക്കെ ഇട്ടു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്. നമ്മുടെ കോഴിമുട്ടൊക്കെ പുഴുങ്ങി റെഡിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി അതൊന്ന് എടുത്ത് റെഡിയാക്കിയാൽ മാത്രം മതി. സ്റ്റീവ് നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ റെഡിയായി. ഞാനും സ്റ്റീവും കൂടി സനജാനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഗ്രേസിനെ കൊണ്ടുപോകണില്ല, ഗ്രേസിനെ വീട്ടിൽ ആക്കിയിട്ടാണ് പോണത്. ആദ്യമായിട്ടാണ് ഗ്രേസിനെ അങ്ങനെ വീട്ടിലാക്കിയിട്ട് പോണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചേച്ചി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഗ്രേസ് അവിടെ ഇരുന്ന് കളിച്ചോളും.
അമ്മ.
എന്താ അപ്പയോ സ്റ്റീവേ? ഏ ബ്രുമ്പ് വെക്കാൻ പോയി കപ്പാ? ചേച്ചിയോ? ചേച്ചിയോ? ഏ ഡാ
അപ്പ ചേച്ചി.
സീത അപ്പ തന്നെ അപ്പ ദേവന്നടാ അപ്പ വന്നേ. അവിടെ നിക്ക്, അവിടെ നിക്ക്, വരട്ടെ. അപ്പൊ ദേ ഞങ്ങള് വണ്ടിയിലൊക്കെ കേറി ഇനി നേരെ തൃശ്ശൂരല്ലേ, വാടാനപ്പള്ളിയിലേക്ക് പോവാണ്.
തൃശ്ശൂർ വാടാനപ്പള്ളി.
അപ്പൊ ഞങ്ങള് പോണത് നമുക്ക് കോഴിക്കുഞ്ഞിനെ എടുക്കാനാണ് കേട്ടോ. അപ്പൊ വീണ്ടും ഞങ്ങൾ കോഴീനെ ഇറക്കാൻ പോവാണ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങള് സനയാടന്ന് ചെയ്തോണ്ട് 2 ദിവസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ സനയാട ചാനലിൽ വരും, അപ്പൊ കണ്ടോളോ. അപ്പൊ ഇനി ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്കിന്ന് വീഡിയോ ഇടാൻ പറ്റില്ല. ഇന്നലെ വീട്ടിലൊക്കെ പോയി വന്ന് പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പൊ ബൈ ബൈ, ടാറ്റാ.
Bye bye
Shiva ഒന്ന് മൈൻഡ് ചെയ്യോ? ഹലോ ഹലോ, എന്താ ഒരു ടാറ്റ പറയോ? ഒരു ടാറ്റ പറയോ? ടാറ്റ. ഓ വലിയ ആളുടെ പോലെ ടാറ്റ വേണമെങ്കിൽ മതി പറഞ്ഞ രീതിയില്. ചേട്ടന് വേണമെങ്കിൽ ടാറ്റ പറയാം.
bye bye. ഞാൻ ഇടയിൽ ബൈ ബൈ പറഞ്ഞല്ലോ.